നവംബർ മുപ്പതിന് തുടങ്ങാനിരിക്കുന്ന സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ ശ്രേയസ് അയ്യർ കളിച്ചേക്കില്ല. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ ക്യാച്ചെടുക്കാനുള്ള ശ്രമത്തിനിടെ പരിക്കേറ്റ ശ്രേയസ് ആശുപത്രി വിട്ടെങ്കിലും ഉടൻ ഏകദിന ടീമിൽ എത്തില്ല. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പൂർണ്ണ കായികക്ഷമത കൈവരിക്കാൻ രണ്ട് മാസമെങ്കിലും വിശ്രമം വേണ്ടിവരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയയിൽ തുടരുന്ന ശ്രേയസിന്റെ അഭാവത്തിൽ ആരാകും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ മധ്യനിരയിൽ കളിക്കുക എന്ന ചോദ്യവുമുണ്ട്. നേരത്തെ റിപ്പോർട്ടുകൾ പ്രകാരം പരിഗണനയിലുള്ള താരങ്ങളായിരുന്നു സഞ്ജു സാംസൺ, തിലക് വർമ്മ, ധ്രുവ് ജൂറൽ എന്നിവരെല്ലാം. എന്നാൽ ഇവരെയൊന്നും കൂടാതെ മറ്റൊരു താരത്തിലേക്കാണ് B C C I ഉറ്റുനോക്കുന്നത്. ഇതുവരെ ഒരു ഏകദിന മത്സരം മാത്രം കളിച്ചിട്ടുള്ള യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിലേക്ക്. മൂന്ന് ഫോർമാറ്റിലും തിളങ്ങാനുള്ള കഴിവുണ്ടായിട്ടും നിലവിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രമാണ് ജയ്സ്വാൾ കളിക്കുന്നത്. രോഹിത് ശർമ്മയ്ക്കൊപ്പം ജയ്സ്വാൾ ഓപ്പൺ ചെയ്തേക്കുമെന്നാണ് വിവരം. ശ്രേയസിന്റെ പരിക്ക് ജയ്സ്വാളിനുള്ള അവസരമായിട്ടാണ് ടീം മാനേജ്മെന്റ് കാണുന്നത്. ജയ്സ്വാൾ വരുമ്പോൾ ബാറ്റിംഗ് ഓർഡറിലും മാറ്റം വരും. ശുഭ്മാൻ ഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങുമ്പോൾ വിരാട് കോഹ്ലി മൂന്നാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് മാറുമെന്നാണ് വിവരം. മറ്റൊന്ന്, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ രണ്ട് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ഈ വെള്ളിയാഴ്ച കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ തുടങ്ങുകയാണ്. മത്സരത്തിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈഡൻ ഗാർഡൻസ് ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജൂറലിന് സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി അവസരം നൽകണമെന്ന് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും മുൻ ബി സി സി ഐ പ്രസിഡന്റുമായിരുന്ന സൗരവ് ഗാംഗുലി ആവശ്യപ്പെട്ടു. ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്ന ഈ സമയത്ത് ജുറലിനെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ടെന്ന് അദ്ദേഹം പരിശീലകൻ ഗംഭീറിനോട് ആവശ്യപ്പെട്ടു. ഈ അടുത്ത് സമാപിച്ച ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ രണ്ടാം അനൗദ്യോഗിക ടെസ്റ്റിൽ ഇന്ത്യ എക്കായി രണ്ട് ഇന്നിംഗ്സുകളിലും ജുറൽ സെഞ്ചുറി നേടിയിരുന്നു. ടെസ്റ്റ് ടീമിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്ത് ഉള്ളതിനാൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ജുറലിനെ ഇറക്കണമെന്നാണ് ഗാംഗുലിയുടെ അഭിപ്രായം. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടിനെതിരെ രാജ്കോട്ടിൽ ഇന്ത്യക്കായി ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ച ജുറൽ ഇതുവരെ ഏഴ് ടെസ്റ്റുകൾ കളിച്ചിട്ടുണ്ട്. പതിനൊന്ന് ഇന്നിംഗ്സുകളിലായി നാൽപ്പത്തിയേഴ് പോയിന്റ് ഏഴ് എട്ട് ശരാശരിയിൽ നാനൂറ്റി മുപ്പത് റൺസ് നേടിയിട്ടുണ്ട്. കൂടാതെ അവസാനമായി ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെതിരെ കളിച്ചപ്പോൾ അഹമ്മദാബാദിൽ അദ്ദേഹം സെഞ്ചുറി അടക്കം നേടിയിരുന്നു. ഋഷഭ് പന്ത് തിരിച്ചെത്തിയതിനാൽ വരാനിരിക്കുന്ന പരമ്പരയിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം അദ്ദേഹത്തിന് ഉറപ്പില്ല.